ഞങ്ങൾ രണ്ടുപേരും അവിടെ അയ്യയ്യോ ഒരു ഡാമേജ് നോക്കടാ.
എടാ ഞാൻ മൂന്ന് മുപ്പത്തി മൂന്ന് കൊടുത്തടാ.
ആശിക്ക് ഇഷ്യൂ എന്താ? ഇഷ്യൂ ഒന്നും ഇല്ലടാ. റാഷിക്ക് ഷോർട്സ് ഇട്ടുന്ന അവിടെ ഒന്ന് ലൈച്ചേരി പറഞ്ഞു. അപ്പം സിക്സ്റ്റി നയൻ ഡി പിയിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ ഒന്ന് പറഞ്ഞതാ. ആരെന്നെ എന്തോ ചെക്കിങ്ങിന് വിളിച്ചാലും ഞാൻ പോകാൻ റെഡിയാണ്. പിന്നെ ഒരു കാര്യം പറയാം, ബ്ലൂ സ്റ്റാക്സിൽ ഒരു മാക്രോ പോലും യൂസ് ചെയ്യുന്നുണ്ടെന്ന് പ്രൂവ് ചെയ്താൽ ഞാൻ അപ്പം നിർത്താം ഈ ഗെയിമും എല്ലാ സാധനവും. അത്രയ്ക്ക് കോൺഫിഡൻസ് എനിക്കുണ്ട്. ബ്ലൂ സ്റ്റാക്സിൽ ഒരു മാക്രോ എന്ന് വെച്ചാൽ ഒറ്റ കീയിൽ മൾട്ടിപ്പിൾ കാര്യം ഇങ്ങനെ സ്കോപ്പ് അടിച്ചിട്ട് കണ്ടില്ല പണ്ണുന്ന സംഭവമാണേലും, മനസ്സിലായോ? ആ സാധനം പോലും യൂസ് ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തന്നാൽ ഞാൻ ഗെയിം അപ്പം നിർത്തും.
ഇവിടെ ആർക്കാണ് ഇവിടെ വന്ന പ്രശ്നം? ആർക്കാണ് ഡൗട്ട്?
ഓ ഒന്നുമില്ല, ഞാൻ ചുമ്മാ തള്ളുന്നതിനെന്തൊരു കഴിയേ
നൂറ്റി എഴുപത്തെട്ട്.
എല്ലാം ഒരു കഴി
ഫസ്റ്റ് അടിച്ചടാ, ഫസ്റ്റ് അടിച്ച്. ഇവിടെ എന്റെ മുന്നിലുണ്ട്.
ഇവിടെ എങ്ങാണ്ടുണ്ടടാ.
മാർക്കിന്റെ അകത്തൂടെ വന്ന് ലെഫ്റ്റ് പുറത്ത് വന്നെ ഇല്ല പുറത്ത്
ഞാൻ മുഞ്ചി.
പുറത്ത് എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നില്ല.
രണ്ടുപേർക്ക് നൂറ്റമ്പത് ഇവിടെ ഇതിൻ്റെ അകത്ത്.
ഞങ്ങൾ നൂറ്റമ്പത് കൊടുത്തായിരുന്നു.
അമ്മ അമ്മ കാതൽ പൊന്നമ്മ പട്ടാമ്പൂച്ചി മൂഞ്ചി പോയമ്മ. അയ്യോ അയ്യോ അയ്യോ, അവൻ ഡിമിട്രിക്കകത്ത് കിടക്കുവാ.
കടയാടി.
എടാ കളി പോന്നു ചുമ്മാ നോക്കിക്കളി. മൂന്ന് സ്ട്രീക്ക് ആയതേ ഉള്ളായിരുന്നു. സീൻ എന്തോന്ന് ആരെ പി സി ഫയൽ യൂസ് ചെയ്യുന്നോന്ന് ചെക്ക് ചെയ്യണേ എന്ന് പറഞ്ഞെന്നാ. ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ.
ലൊക്കേഷൻ നോക്കടാ.
പക്ഷെ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഒരു സാമാനം ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ബ്ലൂ സ്റ്റാക്സിൽ തന്നെ സ്ക്രിപ്റ്റ് മാക്രോ എന്ന് പറയുന്ന പല സാധനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ടൈം സെറ്റ് ചെയ്തിട്ട് ഒരു അടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്ര ടൈം കഴിഞ്ഞിട്ട് അടി അടി പോകണം, ഡിലേ സെറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് മാക്രോ സിറ്റപ്പ് ഇടാൻ വേണ്ടി മാക്രോ യൂസ് ചെയ്യാൻ പറ്റും, സ്വിച്ച് ചെയ്യാൻ വേണ്ടി മാക്രോ യൂസ് ചെയ്യാൻ പറ്റും, ഈ സ്കോപ്പ് ചെയ്ത് സ്വിച്ച് ചെയ്യാൻ വേണ്ടി മാക്രോ യൂസ് ചെയ്യാൻ പറ്റും. ബ്ലൂ സ്റ്റാക്സിലെ മാക്രോ വർക്ക് ആവുന്നില്ലെന്ന് പല ലൈവ് സ്ട്രീമറും ലൈവിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി കത്തുന്നവർക്ക് കത്തും, എടാ അത് അപ്ഡേറ്റ് വന്നപ്പോൾ ഇങ്ങനെ ആയടാ അല്ലെ മറ്റേതായടാ എന്ന് പറഞ്ഞവർ വരെയുണ്ട്. അല്ല ഇതിനെപ്പറ്റി അറിയാത്തവർ പറയും ഓ മറ്റേതാ മറിച്ചതാ തേങ്ങയാ ചക്കയാ മാടയാ.
കൊറിയത് കൊറിയത്
ഒന്ന് ബ്രോ, അടിക്കാൻ കഴിവില്ലെങ്കിൽ മിണ്ടാതെ അവിടെ നിൽക്കുക.
ആരോടാ? ഷാർക്കിനോടാണോ?
അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം പോലും യൂസ്
അല്ല,
ഷാർക്ക ഫൂട്ട് ഷാർക്ക ഫൂട്ട് ഷാർക്ക ഫൂട്ട് ഷാർക്ക ഫൂട്ട് ഷാർക്ക് സെന്റർ കയറിയോ?
ചെയ്യാതെ എൻ്റെ മണ്ടയ്ക്ക് എൻ്റെ മണ്ടയ്ക്ക് എൻ്റെ മണ്ടയ്ക്ക് എൻ്റെ മണ്ടയ്ക്ക് അരിയേട്ടാ
ഇവിടെ ഞാൻ ഇവിടെ കുത്തിരിക്കുന്നത് കണ്ടില്ലേ നീ?
എൻ്റെ മണ്ടയ്ക്കെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇരിക്കുന്നെന്നും പറഞ്ഞ് നമുക്ക് മറ്റേത് ചെയ്യാൻ പറ്റുമോ?
ഷാർക്കേ ഒന്ന് ചെയ്യാൻ ഷാർക്കേ ആയിക്കോട്ടെ ചെയ്യാൻ.
എടാ പന്നിക്കുണ്ടായ ബാക്കി വന്നടാ ഹാക്കർ.
എടാ, എടാ, പാവം.
അവൾ എൻ്റെയും ബാക്കി വന്നടാ കുട്ടൂസൻ. നമ്മുടെ സ്പോൺ ഏരിയയിലുണ്ട് അവള്. നിന്റെ ബാക്കി വരും ഇപ്പം. അവിടെ റൈറ്റ് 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 അവിടെ താഴെ വന്ന് അവിടെ വന്ന് കേറി വന്ന് ആ വന്ന്
പോട്ടെടി.
കൊണ്ടില്ല. ആ ഊമ്പി തല ഇപ്പൊ പോവും. സ്മോക്ക് ഇപ്പൊ തീരും. നൈസ്. സ്മോക്ക് പോകുന്നതിന് മുമ്പേ കൊറ പറഞ്ഞൂടെ.
കൊടുത്ത് ഞാൻ കൊടുത്ത്.
ഊമ്പി വട്ടത്തിലും നീളത്തിലും ഡാ കോപോടിപ്പോന്ന്. സ്മോക്കെല്ലാം പോയി. ഇനി എന്ത് ഇവിടെ കിടക്കുന്നേ? താഴോട്ടങ്ങ് പോ, ചാട്. അവള് തല കൊണ്ടും. ആഹാ പോയി.
നൈസ്. എടാ അവന്റെ കട്ടാന പൊട്ടിയടാ.
ജി പേ നോക്കാനോ? നിന്റെ ഒരു രൂപ അയച്ചായിരിക്കും. ഏസ് എടുക്കോ ചലഞ്ചോ? A three gamer thanks for the രണ്ട് യൂറോ. ഏസ് എടുക്കാലോ, thank you. പിന്നെന്താ, thanks for the two euro bro, thank you thank you.
ഒരു നമ്പറിന് message
അഞ്ഞൂറ് വേസ് മുന്നൂറ് ലൈക്കോ? ചന്തിക്ക് പാടി കിട്ടില്ല, ലൈക്ക് ഇട്ടില്ലെങ്കിൽ നോക്കിക്കോ. കിടക്കുമ്പോ നിന്റെ ചുണ്ണുമണിയിൽ വന്ന് ഉറുമ്പ് അടിക്കൂടാ ലൈക്ക് ഇടാത്തവന്മാരെ.
കാട്ടി.
ഞാൻ ഞെക്കിയായിരുന്നു.